ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് വയനാട് ദുരന്തമാണ്. അതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ പരിഹാസം നേരിടുകയാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന തുക ദുരിതമനുഭവിക്കുന്നവർക്ക് തന്നെ ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒറ്റ വാക്കിൽ പറഞ്ഞ് തടിയൂരി. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട മോശം പ്രചരണങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് കാരണമാകുമോ? അതൊരു രക്ഷപ്പെടലല്ലേ? നാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ചെലവഴിക്കാനുള്ളതാണ് ദുരിതാശ്വാസ നിധി. അതങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും അതിനകത്ത് സംഭവിക്കുന്നില്ല എന്നതാണ് വസ്തുതയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശരി, വയനാട്ടിലെ ദുരന്തത്തെ തുടർന്ന് കേരളത്തിന് ലഭിച്ച ധനസഹായങ്ങൾ മതിയാകില്ലെന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ ഇനിയും സംഭാവനകൾ നൽകണമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. 2018 പ്രളയത്തെ തുടർന്ന് ദുരിതാശ്വാസ നിധിയിലേക്കെത്തിയ വലിയ തുകയിൽ നിന്നും ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു എന്ന കേസ് നിലനിന്നിരുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കടുത്ത വിമർശനം സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നു വന്നത്. ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടികളാണ് വേണ്ടത്. ചോദ്യം ചോദിക്കുമ്പോൾ എതിരാളിയെ എന്തെങ്കിലും പറഞ്ഞോ കേസിൽ അകപ്പെടുത്തിയോ ഭീഷണിപ്പെടുത്തിയോ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ആ ചോദ്യം അവസാനിക്കില്ല. ആ വ്യക്തി മാത്രമേ നിശബ്ദനാകൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകി അത് കൃത്യമായി എത്തേണ്ടുന്ന സോഴ്സുകൾ എത്തിയിട്ടില്ല എന്ന തോതിൽ മുമ്പ് ഹാഷ്മി ഒരു റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഹാഷ്മി പറയുന്നുണ്ട് 2023 ചെയ്തതാണെന്ന്. എപ്പോ ചെയ്തതാണെങ്കിലും ശരി, ഹാഷ്മി ആ ഒരു മിനിറ്റിൽ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും കൃത്യമായി ഉത്തരം ലഭിച്ചിട്ടില്ല.
CMDRF അഥവാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാൽ അതൊരു വെറും കോടികളുടെ പണത്തൂക്കമല്ല, അതൊരു നാടിന്റെ ഒന്നാകെയുള്ള വൈകാരിക സഞ്ചയമാണ്. രണ്ട് പ്രളയങ്ങളിൽ, മഹാവ്യാധികളിൽ, ഇടുത്തി പോലെ പെയ്തിറങ്ങിയ ദുരന്തങ്ങളിൽ പിന്നിപ്പതറി നമ്മൾ നിന്നൊരു കെട്ടകാലത്ത് അപ്പോഴെങ്ങനാ ഒന്നിച്ചെന്നിറങ്ങുമല്ലേ എന്നൊരാർജവത്തിൽ ഇന്നാട്ടിലെ അരപ്പട്ടിണിക്കാരനടക്കം കയ്യോട് കൈ ചേർത്ത് കൊടുത്തൊരു മറുപടിയുടെ പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ആ പവിത്ര മൂലധനമാണ് ഒരു സംഘം അധമക്കൂട്ടം അള്ളി അണ്ണാക്കിൽ തള്ളിയത്. അത് പൊറുക്കാവതല്ല. ആ തട്ടിപ്പിനെ കുറിച്ച് കേൾക്കുമ്പോഴങ്ങ് ചത്താൽ മതി എന്ന് തോന്നുന്നു സാറേ എന്ന് ചങ്ക് കലക്കുന്നുണ്ട് കണ്ണൂരൊരു ജനാർദ്ദനൻ. വർഷങ്ങളോളം വീട് തീർത്ത കൈകൊണ്ട് കൈവിറയ്ക്കാതെ കൊടുത്തത് ആകെ സമ്പാദ്യം 2 ലക്ഷം. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ഭർത്താവിനെ കൊണ്ട് വാടക വീട്ടിൽ കഴിയുന്ന അരപ്പട്ടിണിക്കാരി സുബൈദ ആകെ വരുമാന മാർഗമായ ആടിനെ വിറ്റു കൊടുത്തു 5510.
വിഷുക്കൈനീട്ടം കിട്ടിയ പണമത്രയും കൊടുത്ത് മതിയാകാതെ ഓമനിച്ച് വളർത്തിയ പ്രാവിനെ ലേലത്തിൽ വെച്ചൊരു 11-കാരനുണ്ടെന്ന് കണ്ണൂരിൽ. കുടുക്ക പൊട്ടിച്ച് തടുത്തുകൂട്ടിയ നാണയത്തുട്ടുകൾ മോണകാട്ട് ചീയോടെ കൊടുത്ത കുരുന്നുകൾ പോലും പറ്റിക്കപ്പെട്ടുവെങ്കിൽ വഞ്ചിക്കപ്പെട്ടത് മുഖ്യമന്ത്രി അങ്ങയുടെ വാക്ക് വിശ്വസിച്ചവരാണ്. ഏജന്റുമാരും ഇടനിലക്കാരും ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു വൃത്തികെട്ട ദൂഷിത വലയം മൂക്കിന് താഴെ അധമ ശൃംഖലയായി കൊഴുത്തങ്ങനെ ചീർത്തപ്പോൾ മാത്രം അറിഞ്ഞുവെങ്കിൽ അതിനെ അക്ഷരം തെറ്റാതെ വിളിക്കണം ഭരണപരാജയം. ആ പവന്മാർക്ക് ജാഗ്രത കുറവിന് പിണറായി വിജയന്റെ വാക്ക് കേട്ട് ആ ഫണ്ടിലേക്ക് കോടികൾ ഒഴുക്കിയ ഉദാരമതികളായ മനുഷ്യരോട് മുഖ്യമന്ത്രിയും സർക്കാരും പറയേണ്ടത് നിരുപാധിക മാപ്പാണല്ലാതെ പ്രതിപക്ഷ CMDR.
ഏത് കാലഘട്ടത്തിലാണ് ഹാഷ്മി ഇത് പറഞ്ഞതെങ്കിലും ശരി, ഇതൊക്കെ വസ്തുതകളല്ലേ? ഇതിനൊക്കെ കൃത്യമായ രൂപത്തിലുള്ള മറുപടി കിട്ടിയോ? ഇപ്പോ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, 2018-ലെ പ്രളയത്തോടനുബന്ധിച്ചിട്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് കൈകഴുകാൻ പറ്റുമോ? ഒരുപാട് ജനങ്ങൾ അവരുടെ സ്വപ്നങ്ങളായിരുന്നു, അവരുടെ പ്രതീക്ഷകളായിരുന്നു, ആകെയുള്ള സമ്പാദ്യങ്ങളായിരുന്നു തന്റെ സഹജീവിക്കെത്തണം എന്ന ഉദ്ദേശത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയത്. ആ പണം കൃത്യമായി അവിടെ എത്തിയില്ല എന്ന് മാത്രമല്ല, അത് നക്കിയ അധമ കൂട്ടത്തെ സംബന്ധിച്ച് ഹാഷ്മി പറഞ്ഞതിനെ തിരുത്തേണ്ട കാര്യം എന്താ? അന്ന് ചോദിച്ചാലും എന്ന് ചോദിച്ചാലും ശരി, ആ ചോദ്യം ചോദ്യമാണ്. അത് തന്നെയാണ് ഈ കേരളത്തിന് കൃത്യമായി മുഖ്യമന്ത്രിയോടും പരിവാരങ്ങളോടും ഈ ഭരണവർഗങ്ങളോടും ചോദിക്കാനുള്ളത്. മുഴത്തിന് 300 വട്ടം ഇവർക്കെതിരെ പറയുന്ന ആളുകളെ തെറി പറഞ്ഞും തന്തയ്ക്ക് വിളിച്ചും ഭീഷണിപ്പെടുത്തിയും ആൾക്കൂട്ട ആക്രമണം നടത്തിയും ഈ പാർട്ടിയെ രക്ഷിക്കാനും പാർട്ടി നേതാക്കന്മാരെ സംരക്ഷിക്കാനും ശ്രമിക്കുന്നതിന് പകരം ഇത്തരം ജെന്യൂനായ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചോദിച്ചുകൊണ്ടുള്ള വാർത്തകൾക്ക് താഴെ പൊങ്കാലയായിരുന്നു. കാരണം കേരള ജനത ഏതാണ്ട് കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നു. അവർ മനസ്സിലാക്കുകയും പ്രതികരിക്കാനുള്ള ധൈര്യം സംഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല. അവരുടെയും ഒരു രൂപയാണെങ്കിലും ശരി, നികുതി പണം ഖജനാവിലുണ്ടല്ലോ. അപ്പോൾ അവരും വോട്ട് രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ പോലും ഈ നാടിന്റെ സന്തതികളല്ലേ, അവർക്ക് ചോദിക്കാമല്ലോ. നമുക്ക് ലോജിക്കില്ലാത്ത, നേരും നെറിയുമില്ലാത്ത കാര്യങ്ങൾ കണ്ടാൽ ചോദ്യം ചെയ്യാൻ പറ്റണ്ടേ? അതിനല്ലേ ജനാധിപത്യം ഇനിയും തകർന്നിട്ടില്ലല്ലോ എന്ന് നമ്മൾ പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ പണം തെണ്ടലിനെ ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമന്റുകൾ കൊണ്ട് കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പലരും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. വ്യക്തിപരമായി മാത്രമേ സംഭാവനകൾ നൽകാവൂ, ഒരിക്കലും നിങ്ങളുടെ അധ്വാനം അതിലേക്ക് കൊടുക്കരുത്, ആ നിധിയിലേക്ക് കൊടുക്കരുത് എന്ന രൂപത്തിലുള്ള ഒരുപാട് വീഡിയോകളും ഉപദേശങ്ങളും പോസ്റ്റുകളും കാണാനിടയായി. ചില അഴിമതി വിഷയങ്ങളുണ്ട്. മറ്റാവശ്യങ്ങൾക്കു വേണ്ടി പണം മാറ്റിയതുമടക്കം മുമ്പ് ആരോപണങ്ങൾ ഉണ്ടായിട്ടില്ലേ? അതിന്റെ അവസ്ഥകളെ സംബന്ധിച്ചിട്ട് തന്നെയാണ് ആളുകൾ ചോദിക്കുന്നത്. അത്തരം വാർത്തകളുടെ ലിങ്ക് വരെ കമന്റിൽ ഇട്ടിട്ടാണ് ജനങ്ങൾ നോക്കിയത്. എങ്ങനെ നോക്കിയാലും ഏറ്റവും അഴിമതി കുറഞ്ഞ ഓഡിറ്റ് ചെയ്യാവുന്ന, ഏറ്റവും എളുപ്പത്തിൽ ദുരിതത്തിൽപ്പെടുന്ന ആളുകൾക്ക് എത്താൻ പറ്റുന്ന സഹായമുള്ള ഒരു മാർഗമാണ് ഈ ഫണ്ട് എന്നും ചില ആളുകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് വിശ്വാസമുള്ള മറ്റ് കളക്ഷനുകളും ഉണ്ടാകാം. പക്ഷേ ഇങ്ങനെ നെഗറ്റീവ് അടിക്കണ്ട എന്ന രൂപത്തിൽ ഒരുപാട് കമ്മിക്കൂട്ടങ്ങൾ വന്നതിനകത്ത് കമന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോ പണ്ട് പറഞ്ഞതാണ് എന്ന് കരുതി ഒരു പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ ഉപയോഗിക്കാത്ത മുസ്ലിം വിശ്വാസികൾക്ക് പൊതു ആവശ്യത്തിന് കൊടുക്കാൻ ഏറ്റവും ഉചിതമായ ഒരു മാർഗമാണിതെന്നും അത് കുട്ടികളുടെ വകയായിട്ടുള്ള സ്വതക്കയാണ്, പലിശയല്ലെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇപ്പോ പലിശ വാങ്ങില്ല എന്ന് പറയുന്ന ആളുകൾ മുസ്ലിങ്ങളില്ലേ ഔദ്യോഗിക വൃത്തങ്ങളിൽ? അവര് ബോണസ് വാങ്ങുന്നില്ലേ? സർക്കാരിന്റെ മറ്റാനുകൂല്യങ്ങൾ വാങ്ങുന്നില്ലേ? മതമുള്ളവനും മതമില്ലാത്തവനും വ്യത്യസ്തമായ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നല്ലേ മതം പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകി വരുന്നത്? ഇതൊക്കെ ഹലാലാണോ? ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നമ്മൾ ഇടപെടുന്ന അഖില മാർഗങ്ങളിലും ജീവിതത്തെ ഹലാലായി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഹറാമാണ്, ഇതൊക്കെ ബഹിഷ്കരിക്കണം. പുലിയാർ കാസിമി പറഞ്ഞതുപോലെ നിർമ്മല കോളേജിൽ ഞങ്ങൾക്ക് നമസ്കരിക്കണമെന്നാവശ്യപ്പെട്ട കുട്ടി മുഴക്കിയ മുദ്രാവാക്യം ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്നായിരുന്നു. നിങ്ങൾ ഭൂരിപക്ഷമായില്ലേ? ഇനി ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോണം. അത് അർഹരായ ആളുകൾ കൊണ്ടുപോയിക്കോട്ടെ. നമ്മളിപ്പോൾ ഭൂരിപക്ഷമായി എന്നല്ലേ അഭിപ്രായം? പിന്നെന്തിനാണ് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നത്? മോശമല്ലേ? നന്ദി.